ആ.
അമ്മ കുറച്ച് ചോദ്യം ചോദിക്കട്ടെ?
ആ.
നമ്മുടെ സംസ്ഥാനം ഏതാ?
കേരളം.
നമ്മുടെ മുഖ്യമന്ത്രി ആരാ?
പിണറായി വിജയൻ.
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാ?
ശിവൻകുട്ടി.
നമ്മുടെ രാജ്യം ഏതാ?
ഇന്ത്യ.
ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ?
ന്യൂഡൽഹി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ?
നരേന്ദ്രമോദി.
ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ?
ജവഹർലാൽ നെഹ്റു.
രാഷ്ട്രപിതാവ് ആരാ?
ഗാന്ധിജി.
രാഷ്ട്രപതി ആരാ?
ദ്രൗപദി മുർമു.
നാഷണൽ ഫ്ലാഗ് നമ്മുടെ?
ട്രൈകളർ.
ഏതൊക്കെ കളേഴ്സാണ്?
പച്ച, വെള്ള, കുങ്കുമം.
ഓക്കെ. അശോക ചക്രത്തിൽ എത്ര കാലുകളാണുള്ളത്?
24.
നാഷണൽ ഫ്ലവർ ഏതാ?
ലോട്ടസ്.
നാഷണൽ ഫ്രൂട്ട് ഏതാ?
മാംഗോ.
നാഷണൽ അനിമൽ ഏതാ?
ടൈഗർ.
നാഷണൽ ബേർഡ് ഏതാ?
പീകോക്ക്.
നാഷണൽ ട്രീ ഏതാ?
ബനിയൻ ട്രീ.
ദേശീയ ഗാനം ഏതാ?
ജനഗണമന.
ഫാസ്റ്റസ്റ്റ് എനിമൽ ഏതാ?
ചീറ്റപ്പുലി.
പൈതൃക മൃഗം ഏതാ?
എലിഫന്റ്.
ബിഗ്ഗസ്റ്റ് ലാൻഡ് അനിമൽ ഏതാ? Biggest land animal?
Elephant.
Biggest water animal ഏതാ?
Blue whale.
Blue whale. മോള് ചിത്രം വരക്കേനു?
ആ.
ചിത്രം കാണട്ടെ. ആഹാ. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ പറഞ്ഞു.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.